ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മുരിങ്ങക്കായ ഉപ്പേരിയും കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ മുരിങ്ങക്കായ ഉപ്പേരി എന്നാണ് പറയുന്നത്. ചില ഫ്രണ്ട്സ്മാരൊക്കെ, ചില ആളുകളൊക്കെ ഇതിന് മുരിങ്ങക്ക തോരൻ അങ്ങനെയും പറയാറുണ്ട് അല്ലേ. പക്ഷെ നമ്മൾ വീട്ടിൽ പറയുന്നത് മുരിങ്ങക്ക ഉപ്പേരി എന്നാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു നാടൻ രീതിയിൽ നല്ല ടേസ്റ്റായിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു മുരിങ്ങക്ക ഉപ്പേരി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്ന ഫ്രണ്ട്സിനും നല്ല കമൻസ് തരുന്ന ഫ്രണ്ട്സിനും എല്ലാം thanks. അപ്പോൾ ഞാനിതാ മുരിങ്ങക്ക ഒക്കെ നേരാക്കുകയാണ് കേട്ടോ. തോലൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്കിനി ഉപ്പേരി ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ, മുരിങ്ങക്ക ഉപ്പേരിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തൊരു ചെറിയൊരു കിണികിണിയുണ്ട് ഫ്രണ്ട്സ്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. എൻ്റെ ചാനലിൽ ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാം കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ സംസാരിച്ച് സംസാരിച്ച് ഇതാ മുരിങ്ങക്കായൊക്കെ ഒന്ന് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഇത് എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ ഉമ്മ വീട്ടിലുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു മുരിങ്ങക്കായ ഉപ്പേരി ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഞാനിന്ന് മുരിങ്ങക്കായ ഉപ്പേരിയായിട്ട് വന്നതാണ്. ഞാനിതാ തോലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കളഞ്ഞത്. ആദ്യം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി വന്നിട്ട് ഒരു അളവ് പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര മുരിങ്ങക്കായ ഉണ്ട് അതൊരു അളവ് പോലെ. ഇപ്പോൾ എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അളവൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരളവ് പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ, എരിവിന് വേണ്ട പോലെ. പിന്നെ കല്ലുപ്പ് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് മുളകൊക്കെ നമ്മുടെ ഒരു അളവ് പോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം. നമുക്ക് ഈ ഒരു മുരിങ്ങക്കായ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ട പോലെ ഒരുപാട് വെള്ളം വേണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാറുള്ള ഒരു മുരിങ്ങക്ക ഉപ്പേരിയാണ് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലൊന്നും ഇതാ ഫ്ലെയിം ഓൺ ചെയ്തു, ഞാനിതാ വെച്ച് കൊടുത്ത് മൂടി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, മറന്നു പോകാതെ കേട്ടോ.
പിന്നെ ഇതാ ഞാൻ ഇനി വലിയൊരു തേങ്ങ എൻ്റെ കയ്യിൽ കിട്ടി. വലിയ തേങ്ങയാണ് കേട്ടോ ഫ്രണ്ട്സ്, കണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് ഉടച്ചിട്ട് വേണം നമുക്ക്, തേങ്ങയും കൂടി ആവശ്യമുണ്ട്. ഈ ഒരു മുരിങ്ങക്ക ഉപ്പേരി വയ്ക്കാൻ തേങ്ങയുടെ ആവശ്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഉടയ്ക്കാൻ പോവുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ ആരും ഇങ്ങനെ മുരിങ്ങക്ക ഉപ്പേരിയൊന്നും വെക്കാറില്ല അത്ര. ഇക്കാൻ്റെ ഉമ്മയും പറയും ഇക്കയും പറയും കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചിട്ട് ആ ഒരു ടേസ്റ്റും ഒരു ശീലമൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ ആരും ഇവർ പരിപ്പ് കറിയിൽ മാത്രമേ ഇട്ട് വെക്കാറുള്ളൂ എന്നാണ് ഇക്കാൻ്റെ ഉമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ ഉടച്ചു ഞാൻ. വലിയ തേങ്ങ, അപ്പോൾ ഇത്ര തേങ്ങയൊന്നും ആവശ്യം
ആഷിക്കേ എന്നാ
ഞാൻ. അപ്പോൾ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ.
പിന്നെ അങ്ങനെ ദാ ഞാനൊരു പകുതി തേങ്ങ മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ കേട്ടോ, ഒരു തേങ്ങയൊന്നും വേണ്ട. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതൊന്നും കൂടി ശ്രദ്ധിക്കണം കേട്ടോ, വെള്ളം വറ്റിപ്പോയോ എന്നൊക്കെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, മുരിങ്ങക്കായ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ അങ്ങനെ പരിപ്പ് കറിയിൽ മാത്രമേ ഇട്ട് വെക്കാറുള്ളൂ ഇത്ര മുരിങ്ങക്കായ കയ്യിൽ കിട്ടിയാൽ. അപ്പം ഇങ്ങനെയൊന്നും ഉപ്പേരിയൊന്നും വെക്കാറില്ല എന്നാണ് ഇക്കാൻ്റെ ഉമ്മയും ഇക്ക എല്ലാവരും പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റൊക്കെ കണ്ട് ഞാനിവിടെ ആദ്യമായിട്ട് ഇങ്ങനെ എനിക്ക് മുരിങ്ങക്കായ ഉപ്പേരി വെക്കണം പറഞ്ഞപ്പോൾ ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പകുതി തേങ്ങയും കൂടി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ഒന്ന് ചിരകിയെടുക്കണം. അപ്പോൾ ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ ആദ്യം അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇക്കാക്ക് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ മുരിങ്ങക്കായ ഉപ്പേരി ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടമായി. ഇതാ കണ്ടല്ലോ, ഞാൻ തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചും കൂടി നമുക്കൊന്ന് എടുക്കണം. ഈ ഒരു പ്ലേറ്റ് കണ്ടല്ലോ ഫ്രണ്ട്സ്, കണ്ടല്ലോ, ഇത് എൻ്റെ ഇക്ക പട്ടാളത്തിൽ ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്നൊരു പ്ലേറ്റാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ തേങ്ങ ചിരകാൻ വേഗം കയ്യിൽ കിട്ടിയ പ്ലേറ്റാണ്. പിന്നെയാണ് നോക്കിയത് ഞാൻ, ഇത് ശരി എന്നാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടല്ലോ, ഈ പ്ലേറ്റാണ് കൊണ്ടുപോകുന്നത് കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇക്കാൻ്റെ പേരിൻ്റെ ഫസ്റ്റത്തെ സ്പെല്ലിങ്ങും ലാസ്റ്റത്തെ സ്പെല്ലിങ്ങും പിന്നെ ആ ഒരു നമ്പറുമാണ് മേലെ കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ ആ ഒരു ലവ് ചിഹ്നം ഉണ്ടല്ലോ, അത് വന്നിട്ട് ഇക്ക അങ്ങനെ ആണിയിൽ കൊത്തി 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 ഇക്ക തന്നെ അത് വരച്ചെടുത്തതാണെന്നാണ് പറഞ്ഞത് കേട്ടോ ഈ ഒരു പ്ലേറ്റ്. അപ്പം ഞാൻ തേങ്ങ ചിരകാൻ എടുത്തപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നെന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ ഈ തേങ്ങ ചിരകാൻ പോവാണ്. കുറച്ച് ഒരു പകുതി തേങ്ങയാണ് എടുത്തത് കേട്ടോ. ഒരുപാട് തേങ്ങയൊന്നും, വലിയ തേങ്ങയാണല്ലോ, അപ്പോൾ അത്ര തേങ്ങയൊന്നും ആവശ്യമില്ലല്ലോ. പകുതി തേങ്ങ എടുത്തു കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതാണ് പ്ലേറ്റ്. അപ്പോൾ ഞാനൊന്ന് കഴുകിയപ്പോൾ ഒന്നും കൂടി കാണിച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഇതാണ് പ്ലേറ്റ് കേട്ടോ. ഇപ്പോൾ ഈ പ്ലേറ്റിൽ ഫുഡ് കഴിക്കണത് ഞാനാണ് കേട്ടോ. ഇക്ക അത് ആദ്യം പട്ടാളത്തിൽ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ടുള്ള ഒരു പ്ലേറ്റാണ്, കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഒരു സ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകം എന്ന് പറയില്ലേ, അത് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് മഷി പോലെ അങ്ങനെ അരയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഒന്ന് അരച്ച പോലെ എടുക്കുക കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുരിങ്ങക്കായ ഉപ്പേരി. ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക, കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോഴേക്കും വെള്ളമൊക്കെ വറ്റിട്ടോ, മുരിങ്ങക്കായൻ്റെ വെള്ളമൊക്കെ വറ്റി മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ വറ്റി മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് ഈ തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകം ഇട്ട തേങ്ങ ചതച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ചെടി ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് പൂച്ചി വരും കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു പൂച്ചകൾ എപ്പോഴും വരാറുണ്ട് കേട്ടോ. ഇപ്പം മഴയായപ്പോൾ പിന്നെ അധികം പൂച്ചയൊന്നും വരാറില്ല. നല്ല വെയിലൊക്കെ വരുമ്പോഴേ ഭയങ്കര പൂച്ചയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലിങ്ങനെ കറിവേപ്പില പൂച്ച വരാറുണ്ടോ ഫ്രണ്ട്സ്? ഭയങ്കര തൊന്തരവാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂച്ചകൾ വന്നാലേ ഈ കറിവേപ്പിലയൊക്കെ അങ്ങനെ നശിച്ചു പോവാണ് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ വന്നപ്പോൾ പൂച്ചയൊക്കെ പോയി കേട്ടോ, എല്ലാം പോയി. അപ്പോൾ ഇതാ കുറച്ച് ഞാൻ പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതാ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഒരു പിടി ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇട്ടിട്ട് ഈ ഒരു ഉപ്പേരി താളിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ 2 സവോള, ചെറിയ സവോള ഉണ്ടെങ്കിൽ അത് എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയുള്ളി, ഓരോ ചെറിയുള്ളി 2 കഷ്ണങ്ങളാക്കിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ ചെറിയുള്ളി ഇങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു മുരിങ്ങക്ക ഉപ്പേരി. എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കൂലേ? എല്ലാവരും ഓരോ മോഡലിൽ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഉപ്പേരി ഉണ്ടാക്കൂലേ? പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങക്ക ഉപ്പേരി. ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇക്കാൻ്റെ ഉമ്മാക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് വീട്ടിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കണ പോലെ ഇതുപോലെ ഞാനിവിടെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇഷ്ടമായി കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങക്കായ് കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കണ പണിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, പിന്നെ വീഡിയോ എടുക്കാം, ഇപ്പോൾ വേണ്ട പിന്നെ എടുക്കാം, അങ്ങനെ വിചാരിച്ച് ശരി ഇന്ന് എന്തായാലും മുരിങ്ങക്കായ ഉപ്പേരി കാണിച്ചു കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരികയാണ് കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, ഒരുപാട് ഒന്നും ഇല്ല കേട്ടോ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കണ്ടല്ലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങക്കായ ഉണ്ടല്ലോ, മുരിങ്ങക്ക ഇത് വന്നിട്ട് വെള്ളമൊക്കെ വറ്റി വെന്തായി എന്ന് തോന്നുമ്പോൾ ജസ്റ്റ് രണ്ടോ മൂന്നോ മുരിങ്ങക്കായ എടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ ഫ്രണ്ട്സ്. ജസ്റ്റ് കഴിച്ച് നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം വറ്റും. ചില മുരിങ്ങക്കായ് കല്ല് പോലെയുള്ള മുരിങ്ങക്കായൊക്കെ ആണെങ്കിലേ വേവില്ല കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഭയങ്കര കശപ്പായിരിക്കും. മുരിങ്ങക്ക വെന്തില്ലെങ്കിൽ കശക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല. മുരിങ്ങക്കായ് വെള്ളം വറ്റി വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് മുരിങ്ങക്കായ് ഒന്ന് പൊട്ടിക്കും കേട്ടോ. കരണ്ടി വെച്ചിട്ട് കുത്തും, കുത്തിയിട്ട് ഉടച്ചിട്ട് അതിങ്ങനെ കഴിച്ച് നോക്കും കേട്ടോ. ഒരു ചെറിയ പീസ് കഴിച്ച് നോക്കും, വെന്തോന്ന് കഴിച്ച് നോക്കും. വെന്തിട്ടില്ലെങ്കിൽ കശക്കും കേട്ടോ. അപ്പോൾ വെന്താൽ കശക്കില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെന്തില്ലെങ്കിൽ കശക്കും. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 മുരിങ്ങക്കായൊക്കെ അതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ചട്ടിയൊന്നും എടുത്തില്ല കേട്ടോ, കഴുകാൻ മടിച്ചിട്ടേ. ആരോട് പറയണ്ട. ഞാൻ ആ പാനിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ 2-3 സ്പൂണ്, ഒരു 3 സ്പൂൺ കേട്ടോ, അത്ര മതി, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് ഇതാ കുറച്ച് ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി, അതും ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വെളുത്തുള്ളി ചതച്ചതും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ തന്നെ എടുക്കുകയാണ് ടേസ്റ്റ് കേട്ടോ. നമ്മൾ സാധാരണ ഈ ഓയിൽ എടുക്കുന്നതിനേക്കാളും ഒരു മണവും ഗുണവും എല്ലാം വേണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കറിവേപ്പിലയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒന്നുമില്ല കേട്ടോ. ഇനി ഒരു സാധനം കൂടി ഉണ്ട്, അതെന്താണെന്ന് കാണിച്ചു തരാം. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വറ്റൽ മുളക്, കുറച്ച് വറ്റൽ മുളക് കേട്ടോ, ഒരു മണത്തിന് വേണ്ടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വറ്റൽ മുളക്. അത് ഇട്ട് കൊടുത്തായി. ഇനി ഒന്നുമില്ല കേട്ടോ ഇട്ട് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ച് മൂപ്പായിട്ട് ഇങ്ങനെ ഒരു നന്നായിട്ട് ഇത്തിരി വെന്ത് വരുന്ന സമയത്ത് ഒരു ജസ്റ്റ് വാടി വരുമ്പോൾ നമുക്ക് ഈ മുരിങ്ങക്കായൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ, കാര്യം കഴിഞ്ഞു. ഭയങ്കര ടേസ്റ്റാണ് ഫ്രണ്ട്സ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തായി, എല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ എല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കായ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഞാൻ തേങ്ങയും കൂടി അരച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ ജീരകം വെച്ച് തന്നെ അരയ്ക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു നല്ലൊരു ഫ്ലേവറാണ്, ആ ജീരകം ഒരു നല്ല ഫ്ലേവറാണ് കേട്ടോ അവർ കഴിക്കുന്ന സമയത്ത്. പിന്നെ കുറച്ച് വെള്ളം ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, ഒന്ന് അലസിട്ട് അതും ഒഴിച്ച് കൊടുത്തു.
എല്ലാം ഇട്ട് കൊടുത്തായി കേട്ടോ. ഇനി ഒന്നുമില്ല, തേങ്ങ ഇട്ട് കൊടുത്തായി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ, ഉപ്പൊക്കെ കറക്റ്റാണോ. അപ്പോൾ എനിക്ക് എന്തോ കുറച്ച് കുറവ് പോലെ തോന്നി കേട്ടോ. ഞാൻ അധികം ഉപ്പ് എപ്പോഴും ഇടാറില്ല കേട്ടോ, എപ്പോഴും ഉപ്പ് കുറവാക്കിയിട്ടേ ഇടാറുള്ളൂ. കാരണം ഒരുപാട് ഉപ്പ് കൂടിയാലേ ഇക്ക നിലവിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉപ്പ് നോക്കിയിട്ടേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഉപ്പ്, പൊടിയുപ്പ് കേട്ടോ. ആദ്യം കല്ലുപ്പ് ഇട്ട് കൊടുത്തു, പിന്നെ നമ്മൾ ലാസ്റ്റ് കല്ലുപ്പിട്ടാൽ പിന്നെ കല്ലുപ്പ് അവിടെ അവിടെ കിടക്കും. അപ്പോൾ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു, എല്ലാം കൂടിയിട്ട് ഇളക്കി കൊടുത്തു. ഇതാ അങ്ങനെ ഇവിടെ ഉപ്പേരി റെഡിയായിട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടോ, ഉപ്പൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതിനെന്താ പറയുക, തോരനാണോ ഫ്രണ്ട്സ് പറയുന്നത്? സൂപ്പറാണ് കേട്ടോ മുരിങ്ങക്കായ ഉപ്പേരി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇത് ഈ ഒരു സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ മുരിങ്ങക്കായ ഉപ്പേരി ഇഷ്ടമാകും. അങ്ങനെ ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇതാ ഞാനിതാ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ വീട്ടിലെ മുരിങ്ങക്കായ് ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഉപ്പേരി ഉണ്ടാക്കിയത് ഇഷ്ടമായോ ഫ്രണ്ട്സ്? ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്, വ്യൂസും ഭയങ്കര കുറവാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവരും ഇതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ അല്ലേ, എല്ലാവരും കഴിക്കട്ടെ. നമുക്ക് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഇങ്ങനെ നമ്മൾ നമുക്ക് പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിലൊരു സന്തോഷം. ആരെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ ട്രൈ ചെയ്യട്ടെ അല്ലേ. അപ്പോൾ ട്രൈ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പേരി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻസ് തരുന്ന, പിന്നെ എൻ്റെ സംസാരം ഇഷ്ടമാണെന്ന് പറയുന്ന ഒരുപാട് ഫ്രണ്ട്സ്മാർ പറയുന്നുണ്ട് എൻ്റെ സംസാരം നല്ല ഇഷ്ടമാണ് കേൾക്കാനെന്നൊക്കെ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. ഞാനിതാ കുറച്ച് മുട്ടയും കൂടി പൊരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങനെയൊന്നും സംസാരിക്കാനൊന്നും അറിയില്ല ഫ്രണ്ട്സ്, ഇങ്ങനെയൊക്കെ തന്നെ പറയാനൊക്കെ അറിയുള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും നിങ്ങൾക്കത് ഇഷ്ടമാവുന്നല്ലോ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഓരോ കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളരിക്കയാണ് കേട്ടോ മോരുകറി വെക്കണ വെള്ളരിക്കയിൽ ഞാൻ പരിപ്പ് കറി വെച്ചു ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അപ്പോഴും പറഞ്ഞു, നീ എന്താ കാണിക്കണത്, മോരുകറി വെക്കണതിൽ പരിപ്പ് കറി വെക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Okay friends, bye.